അറിയാമോ
എണീറ്റോ?
എന്തോ രാവിലെ കഴിക്കാൻ?
ദോശ ചമ്മന്തി വേണമെങ്കിൽ തേങ്ങ പൊതിക്കണം.
ചമ്മന്തിക്ക് ചമ്മന്തിക്ക് പിന്നെ തേങ്ങ വേണ്ടേ?
ഉം, ഉം.
എത്ര വേണം?
ഒന്ന്.
ഒരെണ്ണ. അല്ലെങ്കിൽ പിന്നെ സാമ്പാറാക്കിയല്ലോ.
ഉം. കഷ്ടം.
ആ സാമ്പാറല്ലേ, സാമ്പാറൊക്കെ മനസ്സിലായി. Good morning.
Good morning.
Yes പറയൂ.
എന്നെ എടുക്കുക?
ഞാനത് എഴുന്നേറ്റു, തുണിയൊക്കെ കഴുകിയിട്ടു.
ആഹാ, എന്നിട്ട്
അപ്പൊ അമ്മ പറയാ ചമ്മന്തിക്ക് തേങ്ങയില്ലെന്ന്. അപ്പൊ ഞാൻ തേങ്ങയും പൊളിച്ചു കൊടുത്തു.
വിളിച്ചതേ, ഇന്ന് പന്ത്രണ്ട് മണിക്കല്ലേ കൗൺസിലിംഗ്. പതിനൊന്നേ മുപ്പതാകുമ്പോഴേക്കും റോണി ചർച്ചിലെത്തണേ.
ഞാനൊരു പതിനൊന്നേക്കാലാകുമ്പോൾ അവിടെ എത്തും. അതിന് മുന്നേ ഒരു ക്ലയൻറ്റിനെ കാണാണ്ടേ.
ഉം. ആ പിന്നെ നിന്നെ കാണാനായിട്ട് എൻ്റെ അങ്കിള് വരുന്നുണ്ട്. പുള്ളി ഗൾഫിൽ നിന്ന് വന്നത് തന്നെ ഇതിനാ. കർത്താവിനെ ഓർത്ത് സമയത്ത് വരാതെ നാണം കെടുത്തരുത്.
ഞാൻ നിന്നെ നാണം കെടുത്തു.
ഓക്കെ.
അപ്പൊ പറയാമേ, അപ്പൊ ദോശയും സാമ്പാറും എനിക്ക് പെട്ടെന്ന് ഇറങ്ങണം.
ഡാ, നീ ആ കൊച്ചിനെ പറ്റിക്കുവാണോ?
ആ ഏ ഇതെന്തോന്ന് പറയാമേ ഈ പറയണേ? പറ്റിക്കാനാണോ കല്യാണം കഴിക്കാന്ന് പറഞ്ഞേ? ഏ
ആ കല്യാണമൊക്കെ ഉറപ്പിച്ചു. നീ ഇപ്പൊ ആ കൊച്ചിന് കൊടുത്ത ഉമ്മയില്ലേ, അതുപോലത്തെ കുറെ ഉമ്മ രാത്രിയും വെളുപ്പാങ്കാലത്തൊക്കെ വേറെ പല പെമ്പിള്ളേർക്കും കൊടുക്കുന്നത് ഞാൻ കേട്ടോണ്ടിരിക്കുവല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ.
ആ ആ ഏ എന്തോന്ന് പറയാമേ ഇത്? മറ്റുള്ളവരുടെ സ്വകാര്യതയിൽ ഇങ്ങനെ എത്തി നോക്കുന്നത്. അയ്യേ, എനിക്ക് ഏടാ ചായ. അയ്യേ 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 അയ്യേ.
I don't want you to waste a moment. Bring your A game, come on and own it. Lost and found, you're a hound so thirsty. The smell of makes you
ഓ Kuriakose sir
ഇവിടെ ഇല്ല, പുറത്തു പോയിരിക്കുക.
അല്ല, എന്നോട് വരാൻ പറഞ്ഞിരുന്നു, രാവിലെ വരാൻ പറഞ്ഞിരുന്നു. സത്യം. ഒരു മിനിറ്റ്, ഇത് സെറ്റപ്പ്. ആ സാറേ, ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. ഏ അകത്ത് വെയിറ്റ് ചെയ്യണോ സാറേ? എനിക്ക് തിരക്ക് സാറേ. ഓ ഓക്കെ സാറ്, എന്നോട് അകത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
ക്ലയൻസിനെ ഡീൽ ചെയ്യാൻ ബാങ്കിൽ ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. കുര്യാക്കോ സാറിന്റെ ആരായിട്ട് വരും ഹണി?
ആരുമായിട്ടും വരില്ല.
ആ, അത് നന്നായി. അല്ല, ആരുമായിട്ട് വരില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ഇവിടെ വന്നത്?
ഞാനിങ്ങനെയാണ്. ആരുമില്ലാത്തവരുടെ ഫ്ലാറ്റിലും ചിലപ്പോൾ വരും.
ഇവിടെ കളി അതിന് ചൂടാവണ്ട, സ്നേഹം കൊണ്ടല്ലേ ചോദിക്കണേ. ഹണി ഭയങ്കര ഡിഫെൻസീവ് ആണല്ലേ?
അല്ല, ഞാൻ ഭയങ്കര ഒഫൻസീവാ.
Counter, I like it. അച്ചായൻ വിളിച്ചിട്ടാണോ വന്നത്?
വിളിച്ചാലും വരും, വിളിച്ചില്ലെങ്കിലും വരും. But I am not a call girl.
അല്ല, ഞാനങ്ങനെ പറഞ്ഞില്ല. ഇല്ല. ഒരു മിനിറ്റ്. ഏതമ്മേനെ കെട്ടിക്കാനാണ് ഈ സമയത്ത് വിളിക്കണം? ഓ, ക്ലയൻ്റാണ്, ക്ലയൻറ്റേ.
ഹായ് ഡിയേഴ്സ്, സ്നേഹം തേടിപ്പോകേണ്ടതല്ല, അപ്രതീക്ഷിതമായി വരുമ്പോൾ വാരി പുണരാനുള്ളതാണ്. ഓരോ നിമിഷവും ആഘോഷമാക്കാനുള്ളതാണ്. അച്ചായന്റെയും ഓഷോയുടെയും രീതി അതാണ്.
ഈ സെറ്റപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ? ഇഷ്ടപ്പെട്ടാ?
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഈ കുര്യാക്കോസിനെ ഒന്നും അറിയില്ല.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ. നേരത്തെ ഞാൻ കുര്യാക്കോസ് സാറിനെ വിളിച്ചപ്പോൾ ശരിക്കും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഞാനൊരു നമ്പർ ഇട്ടതല്ലേ അളിയനെ കണ്ടപ്പോ. അപ്പോ അപ്പൊ ആഘോഷിച്ചാലോ?
ഇപ്പോഴോ?
ഉം. ഏ?
I don't want you to waste a moment. Bring your A game, come on and own it. Lost and found, you're a hound so thirsty. The smell of red makes you hungry and nasty.
Kuriakose സാറല്ലേ?
ഇല്ല, ഇവിടെ ഇല്ല, പുറത്തു പോയിരിക്കാം.
മാം, ഞാൻ ഈ യൂസ്ഡ് പ്രീമിയം കാർ ഷോറൂമിൽ നിന്ന് വരാം. സാറിനൊന്ന് ഇതെന്താ?
എന്താടാ?
എടാ ബാലു, ഞാനേ ഒരു അടിപൊളി പെണ്ണിനെ കണ്ടു ആ കുര്യാക്കോസിന്റെ ഫ്ലാറ്റില്.
ഷേ, എന്നിട്ട് നീ മുട്ടിയാ?
ഇല്ലടാ, അയാളുടെ മോളെ പോലെ ഉണ്ട് കണ്ടിട്ട്. അയാൾ അവിടെ ഇല്ലയെന്ന് പറഞ്ഞ അപ്പം തന്നെ വാതിലടച്ച്.
എടാ, അങ്ങേരില്ലെങ്കിൽ ഫ്ലാറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു പറഞ്ഞ് വീണ്ടും ചെല്ലടാ. നീ ഒരു പരാജയം തന്നെയല്ലേ.
അതൊക്കെ മോശമല്ലടാ.
മോശമാണെങ്കിൽ നീ പോയി സുഭാഷ് പാർക്കിരി, അവിടെ പുതിയ രണ്ട് പ്രതിമ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ സാൻഡ്ര ജേക്കബിനെ ഒന്ന് പുളങ്കിതയാക്കട്ടെ. നീ ഫോൺ വൈ വൈ. ഈ സാൻഡ്ര ജേക്കബ്?
അതേ മോനെ, ഞാൻ തന്നെയാ.
താങ്കളോട് ഞാൻ പറഞ്ഞില്ലേ സാർ ഇവിടെ ഇല്ലാന്ന്?
സാറോ? അപ്പോ മകളല്ലേ?
അല്ല.
താഴെ ലോബിലിരുന്ന് സാറിനെ വിളിച്ചപ്പോ ബാലു പറഞ്ഞു അകത്ത് കയറിയിരുന്നോളെ.
ബാലു?
ഏ അല്ല, മറ്റേ കുര്യാക്കോ സാർ.
സാർ അങ്ങനെ പറയാൻ വഴിയില്ലല്ലോ.
ഞാൻ എന്തിനാ മാം നോണ പറയുന്നേ? സാർ അങ്ങനെ പറഞ്ഞതാ, അകത്ത് കയറിയിരുന്നോളം പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു?
എന്നാ വാ, കേറിയിരിക്ക്.
ആ, thank you. കുറച്ച് വെള്ളം ഉണ്ടാവോ?
ജ്യൂസ് എടുക്കട്ടെ?
ആ മതി.
ആസ്ട്രേലിയന്ന് കൊച്ചുമോൻ വരുന്നുണ്ട്.
ഓ,
അവനെ ഓടിച്ച് കളിക്കാൻ ഒരു കാറുണ്ടായിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചു.
നല്ല കാര്യം.
ആരാ, ഗേൾ ഫ്രണ്ടാ? അതെ, ഈ സീനിയർ സിറ്റിസൺസിന് ഡിസ്കൗണ്ട് സ്കീം വല്ലതും ഉണ്ടോ? ഈ പൈസ കുറയ്ക്കുന്ന.
സീനിയർ സിറ്റിസൺസിന് ഡിസ്കൗണ്ട് സ്കീം ഉണ്ട്.
ആണോ?
ഇപ്പൊ പറയേ.
ഇത് ബെൻസ്, ഇത് ബി എം ഡബ്ല്യു. ഇനി എനിക്ക് വേണ്ടത് ഓടിയാണ്. ഡിസ്കൗണ്ട് ആയാലും മതി. ഓടി എന്ന് പറയുമ്പോ ഓടുന്ന ഞാൻ വിളിക്കാതെ ഓടിക്കളഞ്ഞു. അയ്യോ.
ദാ
ജ്യൂസ്.
ഇതായിരുന്നു എളുപ്പം.
ഹായ് ഡിയേഴ്സ്, ജീവിതം ആസ്വദിക്കാനുള്ളതാണ്. അച്ചായന്റെയും ഓഷോയുടെയും രീതി ഇതാണ്. Enjoy each and every second of the life.
പേടിച്ചു പോയി. ഈ ക്ലോക്ക് എന്തിങ്ങനെ?
ആ, അത് ഇവിടുത്തെ ഓരോ സെറ്റപ്പുകളാ.
ആ, സാറിപ്പോ വരും.
താങ്കളാണല്ലോ ഫോണിൽ സാറിനോട് സംസാരിച്ചത്. അപ്പൊ എനിക്കെങ്ങനെ അറിയാനാ?
Yes yes correct. My name is Jerry. പേരെന്തുവാ?
Honey.
Honey, nice name. സാറിൻ്റെ റിലേറ്റീവ് ആയിരിക്കും അല്ലേ?
ജെറിക്ക് എല്ലാ ഡീറ്റെയിൽസും അറിയണോ?
അല്ല, ഞങ്ങൾ ഈ ഷോറൂമിൻ്റെ മാർക്കറ്റിംഗ് പർപ്പസിന് വേണ്ടി. ഇരിക്കൂ, സാറ് വരുന്നേരെ ഇരുന്ന് സംസാരിക്കാം അല്ലേ?
എന്ത് സംസാരിക്കാൻ?
പുതിയ കാർ എന്തെങ്കിലും മേടിക്കാൻ പ്ലാൻ ഉണ്ടോ? ഇരിക്കൂ. പ്ലാൻ ഉണ്ടോ?
ഇപ്പോ തൽക്കാലം അങ്ങനെ ഒരു പ്ലാൻ ഇല്ല.
ഇല്ല,
ഉണ്ടാവുമ്പോ ഞാൻ അറിയിക്കാം.
അറിയിക്കാം. ആ ശരി, വൺ സെക്കൻഡ്.
എന്താടാ?
ഡാ, നമ്മുടെ കാതറിന് ഒരാളെ ഇഷ്ടമാടാ.
എടാ വെച്ചിട്ട് പോണം.
എടാ പറയുന്ന കേക്ക്.
എനിക്ക് വേറെ ആള് സെറ്റായി. നീ വേറെ വല്ല പണി നോക്കണം നാറി.
എന്താടാ?
മാർക്കറ്റിംഗ്.
ആ.
ഇങ്ങനെ ഒഫീഷ്യലായിട്ടിരിക്കണ്ട, എന്തെങ്കിലും മിണ്ടി പറഞ്ഞിരിക്കാം സാറ് വരുന്നവരെ. നമ്മൾ തമ്മിലൊരു വൈബ് കിട്ടുമല്ലോ. ഏ പിന്നെ ബാലു സാറിനെ പറ്റി ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞായിരുന്നു.
ഉം.
സാറ് വിളിച്ചിട്ട് വന്നതാണോ? കണ്ടപ്പോൾ തോന്നി. Good starting. ഏ
ഉം.
Kuriakose സാറായിരിക്കോ?
ഞാൻ ഞാൻ നോക്കിയിട്ട് വരാം.
ആ സാറാണോ?
ഉം, ഉം.
അല്ലേ? എന്നാ തുറക്കണ്ട. ഹണിയുടെ കൂടെ എന്നെ കണ്ട എൻ്റെ മെജു.
ഒരു മിനിറ്റ്, ഒന്ന് ഇങ്ങോട്ട് വരൂ. ഒരു മിനിറ്റ്.
അച്ഛ അച്ചായനില്ല?
ഇല്ല.
അയ്യോ, അപ്പം എന്നോട് വരാൻ പറഞ്ഞിരുന്നല്ലോ ഒരു ഡോക്യുമെൻറ്റിൻ്റെ.
ആരാ?
ആ, ഞാൻ ജയദേവൻ, ഇവിടെ കുണ്ടന്നൂർ സ്റ്റേഷനിലെ എസ് ഐ ആണ്. അച്ചായൻ ഇല്ലേ?
കുര്യാക്കോ സാർ ഇവിടെ ഇല്ല. പുറത്തെവിടെയോ പോയിട്ട് എപ്പോ.
അല്ല, നിങ്ങൾ കുര്യാക്കോ സാറെന്ന് വിളിക്കുമ്പം നിങ്ങൾ അച്ചായൻ്റെ ആരുമല്ലേ? നിങ്ങളാരാ?
ഞാൻ ഞാൻ ഹണി, സാറിൻ്റെ ഒരു ഫ്രണ്ടാ.
ആ, ഞാൻ വരുമെന്ന് പറഞ്ഞിരുന്നില്ലേ?
ഇല്ല.
മനസ്സിലായോ? പറഞ്ഞു കാണണമല്ലോ. ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ചായൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ലേ?
ആ, പെട്ടെന്ന് കണ്ടപ്പോ മനസ്സിലായില്ല.
ഏ ആഹാ, ഞാനേ ഈ ഗിഫ്റ്റ് എന്ന് പറഞ്ഞപ്പോ ഇത്രയും നല്ല ഗിഫ്റ്റാന്ന് കരുതിയില്ല. അല്ല, ഗിഫ്റ്റ് എനിക്കാണ്, ഞാൻ ഞാനാണ്.
ആ
പെട്ടെന്ന് ചിലപ്പോൾ മനസ്സിലാവേണ്ടായിരിക്കും. ഞാൻ ഞാനാണ് വരുമെന്ന് പറഞ്ഞിരുന്നത്.
ആ എനിക്കിപ്പം മനസ്സിലായി.
ഓ, മനസ്സിലായല്ലോ അല്ലേ?
ആ മനസ്സിലായി,
ഓഹോ, സോറി കേട്ടോ, ഞാനേ ഒരു ഒരു ആർത്തിയാ.
കുഴപ്പമില്ല.
ഒരു വർഷമായി ഇങ്ങനെയൊക്കെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് പറ്റിയത്.
ആ, ഞാനും സോറി, ഒന്ന് ഉറപ്പിക്കണമായിരുന്നല്ലോ.
പിന്നെ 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 അത് വേണം. ഏത് കാലത്താണ് നമ്മൾ. സോറി കേട്ടോ, ഒന്നും വിചാരിക്കില്ല.
കുഴപ്പമില്ല.
ഞാനെന്താണെന്ന് വെച്ചാലേ ഈ വൈഫിനെയൊക്കെ അവിടെ ഒരു ടെക്സ്റ്റൈൽസ് നിർത്തിയേക്ക് വരുന്നേ.
ഓ
അപ്പം അതിൻ്റെ ഇടയിലാണ്, കാരണം ഇതിപ്പോൾ നേരത്തെ പ്ലാൻ ചെയ്തൊരു പരിപാടി ആയിപ്പോയല്ലോ, അതുകൊണ്ടാണ് അതാണ് പറ്റിയത്.
സാരമില്ല, ഇരിക്ക.
ഇല്ലെങ്കിൽ അങ്ങനത്തെ കുഴപ്പമൊന്നും പറ്റത്തില്ലായിരുന്നു. ഈ ട്രാഫിക്കും എല്ലാമായിട്ട് അങ്ങ് ലേറ്റായി പോയി. ഇവിടെ വന്നിട്ട് പിന്നെ തിരിച്ചവിടെ ചെല്ലണമല്ലോ.
ഹാ,
ഈ ഈ അച്ചായൻ ഇപ്പൊ വരുവോ?
ഇപ്പോ ഇപ്പോ വരേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ലല്ലോ, എന്താവശ്യം? അച്ചായനിപ്പോ വരേണ്ട ഒരു കാര്യമില്ല.
കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ഏയ് വേണ്ട, ഞാൻ വേണ്ട.
അല്ല, ഒരു ബദാം മിൽക്ക് എടുക്കാം. അച്ഛൻ സ്ഥിരം കുടിക്കുന്ന സ്ഥിരം കുടിക്കുന്നതാന്നേ.
എന്തിന്? ഉപകാരമുള്ളായിരിക്കും, ബദാം മിൽക്കും അല്ലേ? ആ എടുക്കൂ.
ഞാനെന്നാ
ആ ആയിക്കോട്ടെ. ആ അല്ല, ബദാം മിൽക്കെന്ന് പറഞ്ഞിട്ട്
ഇതൊരു സ്പെഷ്യലായിട്ടാ അച്ചായൻ്റെ ഒരു.
അച്ചായൻ്റെ അല്ലേ? അച്ചായനൊരു വെറൈറ്റി ആളാ, സ്പെഷ്യലായിരിക്കും.
അല്ല, ഇനി വരുമ്പോ ഇങ്ങനെ ധൃതിയിലൊന്നും വരരുത്. നമുക്ക് സ്പെൻഡ് ചെയ്യാൻ കുറച്ച് സമയമൊക്കെ വേണ്ടേ?
ആ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇങ്ങനെ ഒരു ഇത് പറ്റിപ്പോയതാണ്.
സാരമില്ല. എന്നാലും എനിക്കൊരു പത്ത് മിനിറ്റ് തരില്ലേ ഫ്രഷ് ആവാൻ?
പിന്നെന്താ? ആ പിന്നെ പിന്നെ.